Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
B J P പതിനെട്ടാം വാർഡ് സമ്മേളനം നടത്തി. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി രേണുക സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിയാറ് വർഷം മുമ്പ് ഒരു കൊച്ചുകുട്ടിയായി ഞാൻ ആ ട്രസ്റ്റിലേക്ക് കയറി ചെല്ലുമ്പോൾ അന്നവിടെ വിവേകാനന്ദ ട്രസ്റ്റിന്റെ ചെയർപേഴ്സൺ ആയിട്ടുള്ള നിവേദിത ദീദി, അവിടെ നിന്നും തുടങ്ങിയ വഴിത്തിരിവാണ്. രാഷ്ട്രീയ പാർട്ടിയുടെ, ഭാരതം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് നാലാമത്തെ ടേമും തുടർന്ന് എന്റെ മുന്നിലിരിക്കുന്ന അമ്മമാരെ അവരുടെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ മഹിളാ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടാണ് ഞാൻ എന്റെ ആ, സംസ്ഥാനതല രാഷ്ട്രീയ ജീവിതത്തിലേക്കുള്ള കടന്നുവരവ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഗ്രാം ഒരു രാഷ്ട്രീയ പരി ആ, പ്രസംഗം വേണം എന്ന് തന്നെയാണ് എങ്കിൽ പോലും ആ രാഷ്ട്രീയ പ്രവർത്തനത്തെ അധികാരത്തിലൂടെയുള്ള ജനസേവനമാക്കി മാറ്റിക്കൊണ്ട് ഭാരതം ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട് ഈ വാർഡില് നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിയിലെ രണ്ട് കൗൺസിലർമാർ നമ്മളോടൊപ്പമുണ്ട്. അവരുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് വരാൻ പോകുന്ന നാളുകളിൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ അവകാശങ്ങളെ നേടിയെടുക്കുന്നതിന് വേണ്ടി നിങ്ങളോടൊപ്പം ഞങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് ആദ്യമേ പറഞ്ഞുകൊണ്ട്, അതിന് അനുഭവത്തിന് സാക്ഷ്യം വഹിക്കുന്ന നിങ്ങളോട് വീണ്ടും അവരെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ടതില്ല.
പതിനേഴാം വാർഡ് കൗൺസിലർ രേഖാ സൽപ്രകാശ് അധ്യക്ഷയായി. സൗത്ത് ജില്ലാ ട്രഷറർ കെ ആർ വിദ്യാസാഗർ ആമുഖ പ്രസംഗം നടത്തി. മഹിളാ മോർച്ച secretary Rashmi, area president Parameswarankutty, municipal standing committee chairman Jayadevan, Vivekananda Kendra foundation director Lakshmi Kumari എന്നിവർ പ്രസംഗിച്ചു.